Welcome to Dinkus Kitchen. ഇന്നിവിടെ ഒരു ടൊമാറ്റോ റൈസ് തയ്യാറാക്കാമേ. അതിന് ഞാൻ ഒരു 3 ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിയിലയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റുണ്ട്, ഒരു അര സ്പൂൺ ഗരം മസാലയുണ്ട്, അര സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, സവോള, തൈര്, ഉപ്പ്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് 1 സ്പൂൺ നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ. എണ്ണയും നെയ്യും ചൂടായതിന് ശേഷം സവോള, ഒരു 4 സവോള എടുത്തിട്ടുണ്ടേ. ഇതൊന്ന് വഴറ്റാം. കുറച്ച് ഉപ്പിടണം. ചെറുതായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, മല്ലിയില, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ചില്ലി പൗഡർ, ഗരം മസാല. ഇത് നന്നായിട്ടിങ്ങനെ ടൊമാറ്റോ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് സൈഡ് ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് ഈ ഞാൻ ഒരു 3 ഗ്ലാസ് അരി, ബിരിയാണി അരി വേവിച്ച് ഉപ്പും നാരങ്ങയും ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ടിട്ട് ഇളക്കിയെടുക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്കിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്ര അരി വേവിച്ചെടുത്താൽ മതി. 2 പേർക്കൊക്കെ ആണെങ്കിൽ 1 ഗ്ലാസ് അരി മതിയാവും. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അടിപൊളി ടൊമാറ്റോ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.